ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് എറണാകുളം ഡിസ്ട്രിക്റ്റാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കളമശ്ശേരിക്ക് അടുത്താണ്. നമ്മളിവിടെ ഒരു 5 KVA off grid solar system install ചെയ്തിട്ടുണ്ട്. ഒരു 3000-ന്റെ വാട്ട്സോളം പാനൽ, അതുപോലെ തന്നെ 5 kVയുടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ മൊത്തം ഈ ഒരു വീട്ടിലുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രൊജക്റ്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ കറണ്ട് ഉണ്ട്, കറണ്ട് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് തന്നെയാണ്. പക്ഷേ അവർ മൊത്തം KSEBയുടെ കണക്ഷൻ ഒഴിവാക്കിയിട്ട് നമുക്ക് ഓഫ് ഗ്രിഡ് ചെയ്യാം, അല്ല ഓഫ് ഗ്രിഡ് പ്രൊജക്റ്റായിട്ട് മൊത്തത്തിൽ നമുക്ക് എല്ലാ ലോഡും ഇതിൽ വർക്ക് ചെയ്യിക്കുക എന്നുള്ള രീതിയിൽ ചെയ്തൊരു പ്രൊജക്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 5 kV off grid solar system നമ്മൾ ചെയ്ത് മലപ്പുറം ഡിസ്ട്രിക്ട് പനങ്ങാങ്ങരയ്ക്ക് അടുത്ത് ആണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു റെക്കമെൻഡേഷൻ അല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു കെയർ ഓഫിലാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം വളരെ ഹാപ്പിയാണ് അതിൽ. അപ്പോൾ ഇത് ഈ ഒരു സിസ്റ്റം അതേ പ്രൊജക്റ്റിൽ തന്നെ അതേ ഏകദേശം പാനൽ വാട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം ലോഡ് നമ്മളിതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെല്ലാം ഈ ലോഡ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം സാധനങ്ങൾ വർക്ക് ചെയ്യിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പാനൽ വാട്ട്സ് എത്ര വാട്ട്സിൻ്റെയാണ്, എല്ലാ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ നമ്മളിവിടെ വെച്ച് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റ് ഉപയോഗിച്ചുള്ള പാനൽ, അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ഇൻവേർട്ടർ, അതിന് ശേഷം നമ്മൾ ലോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്ത് എത്ര യൂണിറ്റ് ഇപ്പോൾ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് UTL സോളാറിൻ്റെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ്. 6 പാനലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 540 വാട്ട്സിൻ്റെ 6 ബൈഫേഷ്യൽ പാനൽ. ടോട്ടൽ 3000 വാട്ട്സിന് മുകളിൽ പാനൽ വാട്ട്സ് ഉണ്ട്. 3260 വാട്ട്സോളം നമുക്ക് പാനൽ വാട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ പാനലിനും ഏകദേശം 49 VOCയിൽ 13 ആമ്പിയറിൽ വരുന്ന ഓരോ പാനലുകളാണ് വരുന്നത്. ഈ പാനലുകളൊക്കെ നല്ല രീതിയിൽ നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലുകളാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ബൈഫേഷ്യൽ പാനലുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് അതിനനുസരിച്ചുള്ള ഹൈറ്റിൽ തന്നെ നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വൈറ്റ് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റിഫ്ലക്ഷൻ വഴിയുള്ള പ്രൊഡക്ഷൻ കുറച്ചും കൂടി കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് കാലൊക്കെ സെറ്റാക്കി നമ്മൾ രണ്ടരയ്ക്ക് നിലയുടെ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് സ്ട്രക്ചറൊക്കെ അടിപൊളി സ്ട്രോങ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ലൈറ്റ്നിങ് അറസ്റ്ററും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോപ്പറിൻ്റെ ലൈറ്റ്നിങ് അറസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കോപ്പറിൽ തന്നെ നമ്മളതിൻ്റെ ലൈറ്റ്നിങ്ങിൻ്റെ എർത്തിങ് കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കാര്യത്തൊക്കെ ആയിട്ടും പിന്നെ പാനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് 3 പാനൽ 3 പാനൽ വീതം സീരീസ് ചെയ്തിട്ട് അത് മൊത്തത്തിൽ പാരൽ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു 3 പാനൽ ഫസ്റ്റ് അപ്പുറത്തുള്ള 3 പാനലും സീരീസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം അത് പാരൽ ചെയ്തിട്ട് നമുക്ക് ആ ഒരു MPPTക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള 210 വോൾട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു MPPTക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിൽ നമ്മളതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ISI mark വരുന്ന വയറിംഗ് പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ഐവറി ടൈപ്പ് പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് അതിൻ്റെ കേബിളും കാര്യങ്ങളും ലൈറ്റിങ്ങിൻ്റെ എർത്തിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് എന്തായാലും താഴെ നമ്മുടെ ഇൻവേർട്ടർ, അതുപോലെ തന്നെ നമ്മളെ MPPT അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അത്രയാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ള ഈ സിസ്റ്റം മൊത്തത്തിൽ ഉള്ള ഡീറ്റെയിൽസ് വരുന്നത്. ഒറ്റ ലൈനാക്കിയിട്ട് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ പൊസിഷൻ വരുന്നത് ഇവിടെയാണ്, കിഴക്ക് ഭാഗം വരുന്നത്, ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗം ആ ഭാഗത്തായിട്ട് വരും. വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഡെയിലി നമുക്കൊരു 10 to 12 യൂണിറ്റോളം കിട്ടും. നമ്മൾ ഓൺ ഗ്രിഡിലാകുമ്പോൾ ഫുള്ളായിട്ടുള്ള യൂണിറ്റ് കിട്ടുള്ളൂ. ഓഫ് ഗ്രിഡ് ആകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്നതിനും കൂടി ആനുപാതികമായിട്ടാണ് അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് നമുക്ക് കിട്ടുള്ളൂ. ടോട്ടൽ നമുക്ക് ഏകദേശം 12 മുതൽ 15 യൂണിറ്റോളം നമുക്ക് പ്രൊഡക്ഷൻ നമ്മൾ ഈ ഒരു പാനലിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതിന് നമുക്ക് സബ്സിഡിയും കാര്യങ്ങളൊന്നുമില്ല, ഓഫ് ഗ്രിഡ് ചെയ്യാൻ വേണ്ടി സബ്സിഡി ഒന്നുമില്ല. പക്ഷേ ഓൺ ഗ്രിഡ് ആകുമ്പോൾ നമുക്ക് സബ്സിഡിയും കാര്യങ്ങളും 78,000 രൂപയോളം സബ്സിഡിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഈ ഒരു ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യേണ്ടത് നമുക്ക് തീരെ കറണ്ടൊന്നും എപ്പോഴെപ്പോഴും കറണ്ട് പോകുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മൊത്തം ഇങ്ങനെ കണക്ഷനൊന്നും കിട്ടാത്ത സ്ഥലങ്ങൾ, KSEB connection കിട്ടാത്ത സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇല്ലാത്തത് നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ബാറ്ററി ബാക്കപ്പായിട്ട് ഒരു സിംഗിൾ ബാറ്ററി 2 ബാറ്ററി കൊടുത്തിട്ട് ബാക്കപ്പും കൂടി വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും താഴെ നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ഇൻവേർട്ടർ അതുപോലെ തന്നെ ബാറ്ററി, MPPT അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഒരു ബോക്സ് ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു മൊത്തം ഒരു 2 തട്ട് കൊടുത്തിട്ട് മൊത്തം 3 തട്ട് കൊടുത്തിട്ടുള്ള സ്റ്റാൻഡാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ടുള്ള ഇൻവേർട്ടർ ലഗ്നോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 5 kVA ഇൻവേർട്ടറാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ കറണ്ടും ഇല്ല, ലോഡ് ഓൺ സോളാർ തന്നെയാണ് വർക്കിംഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ നമുക്കിതിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. സിസ്റ്റം ഓണ്, ഹീറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഹീറ്റ് ഫാൻ വർക്ക് ചെയ്യും. ബാറ്ററി വോൾട്ട് 55.9 വോൾട്ടാണ്. ബാറ്ററി ആംബിയർ ഔട്ട് മാത്രമുള്ളൂ. 2485 വാട്ട്സ് ഇപ്പോൾ നിലവിൽ ലോഡ് കൊടുക്കും. ഇപ്പോൾ മോട്ടോർ വർക്ക് ചെയ്തിട്ടുണ്ട് വീട്ടിലെ, അതുകൊണ്ടാണ് ഇപ്പോൾ 69 ഡിഗ്രി നമുക്ക് ഈ ഒരു ഹീറ്റ് വന്നപ്പോൾ ഓട്ടോമാറ്റിക് ഫാൻ വർക്ക് ചെയ്ത്. ബാറ്ററി വോൾട്ട് ഇപ്പോൾ 51.4 വോൾട്ടാണ്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ വർക്കിംഗ് ഏകദേശം ഇപ്പോൾ പ്രൊജക്റ്റ് മൊത്തം വർക്ക് കംപ്ലീറ്റ് ആക്കിയത് ഒരു സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞത് ഒരു 11 മണിക്ക് ശേഷമാണ്. അതിനുശേഷം നമുക്ക് ചാർജിങ് നടന്ന് ഇപ്പോൾ യൂണിറ്റ് നമുക്ക് നോക്കാം. ചാർജിങ് ആംബിയർ 44 SPV ampere 22 ആംബിയറാണ്. Charging ampere 44 point panel volt 100 ചില വോൾട്ട് വരുന്നുണ്ട്. 2370 ചില്ല വാട്ട്സ് പാനൽ ഇപ്പോൾ നിലവിൽ ലോഡ് പാനൽ വാട്ട്സ് വരുന്നുണ്ട്, നമുക്ക് ലോഡ് എടുക്കുന്നുണ്ട്.
ഇതിലിപ്പോൾ ആംബിയറും അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട് MPPTയിൽ. MPPT നമ്മൾ വെച്ചിട്ടുള്ളത് ആശാ പവറിൻ്റെ നിയോൺ 60 എന്ന് പറയുന്ന മോഡലാണ്, 48 വോൾട്ടിൻ്റെ. നമ്മൾ വൃത്തിയിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ആ ഇൻവെർട്ടർ അതുപോലെ തന്നെ MPPT ഒക്കെ അതിലെ റാക്ക് സെറ്റ് ചെയ്ത് അതിൻ്റെ കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് വൃത്തിയാക്കി ചെയ്ത്, അതുപോലെ തന്നെ നമ്മളെ ബാറ്ററി UTL സോളാറിൻ്റെ 5 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വരുന്ന 200 Hന്റെ ബാറ്ററിയാണ്, C10 ബാറ്ററിയാണ്. അങ്ങനെ മൊത്തം 4 ബാറ്ററി ഉണ്ട്, 2 റാക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ബാറ്ററി, ഇവിടെ ഒരു ബാറ്ററി, മൊത്തം സീരീസ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻവെർട്ടർ അപ്പോൾ മൊത്തം നമ്മളവിടെ ഈ ഒരു റാക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഡോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എയർ സർക്കുലേഷൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഇപ്പുറം ഭാഗം, ഇതിൻ്റെ തൊട്ടിപ്പുറം ഭാഗം ഹോളാണ്, എയർ സർക്കുലേഷന് ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അടച്ചിടാൻ പറ്റില്ല, നമ്മൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് അടച്ചിടാൻ പറ്റില്ല. അപ്പോൾ കസ്റ്റമറെയും കൂടി താല്പര്യത്തിനനുസരിച്ച് അങ്ങനെയുള്ള സ്റ്റാൻഡ് ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഇവിടെ കവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ ഡോറും തുറന്നിട്ട് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ചെറിയൊരു ഹോളൊക്കെ മുകളിലുണ്ട്, മുകളിലൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്, താഴെയൊക്കെ ഹോൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ്. ഇൻവെർട്ടർ 5 kVA Lagno, അതുപോലെ തന്നെ ആശാപവറിൻ്റെ MPPT, 200 Hന്റെ 4 battery, UTL സോളാറിൻ്റെ 5 year replacement ഗ്യാരണ്ടിയുള്ള ബാറ്ററി. അപ്പോൾ നമുക്ക് നിലവിൽ ഇനിയിപ്പോൾ ഇനി എന്തെല്ലാം ലോഡ് നമുക്ക് റൺ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ 2400ഓളം വാട്ട്സ് നമുക്ക് ലോഡ് ഇപ്പോൾ ടോട്ടൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം മോട്ടർ വർക്ക് ചെയ്യിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോട്ടർ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫാന്, ബൾബ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈ വീട്ടിലുണ്ട്. മൊത്തം കണക്ഷൻ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജിൻ്റെ കണക്ഷൻ, ഫ്രിഡ്ജ് റണ്ണിങ് ആണ്. അതുപോലെ തന്നെ മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. മോട്ടർ റണ്ണിങ് ആണ്, ഫ്രിഡ്ജ് റണ്ണിങ് ആണ്. ഓക്കെ, സാധാരണ 300 മുതൽ 500 വാട്ട്സോളമാണ് റണ്ണിങ് അധികം ലോഡ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ കൂടുതൽ ലോഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2000 മുതൽ 3000 വാട്ട്സ് വരെയൊക്കെയാണ് ലോഡ് എടുക്കാറുള്ളത്. അതിലും കൂടുതൽ മൊത്തത്തിൽ AC-യും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതിൽ കൂടുതൽ വാട്ട്സ് എടുക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ 2300 ചില്ല, 2360 ആ റേഞ്ചിലായിരുന്നു വാട്ട്സ് ലോഡ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു 5 kVA off grid solar system അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ വരുന്ന ടോട്ടൽ കോസ്റ്റ് 2.5 ലക്ഷം രൂപയോളമാണ് ടോട്ടൽ എമൗണ്ട് വരുന്നത്. നമുക്കതിൽ 200 Hന്റെ 4 ബാറ്ററി പ്ലസ് 5 kVയുടെ ഇൻവെർട്ടർ, അതുപോലെ തന്നെ 540 ആ റേഞ്ചിൽ വരുന്ന പാനൽ വാട്ട്സ്, ഒരു 6 പാനൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വിത്ത് സ്ട്രക്ചറും കാര്യങ്ങളും കേബിളിങ്ങും അതുപോലെ തന്നെ ലൈറ്റ്നിങ്ങും DC പ്രൊട്ടക്ഷനും അങ്ങനെ AC protection അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ നമുക്ക് ഈ ഒരു കോസ്റ്റിൽ നമുക്ക് ചെയ്യാം. നമ്മൾ ആൾക്കാരുടെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൺ സൈറ്റ് സർവീസാണ് നമുക്ക് എല്ലാ പ്രോഡക്റ്റിനും വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ്. നമുക്ക് ഈ ഒരു പ്രൊജക്റ്റൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഒരു കറണ്ടൊന്നും തീരെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ കറണ്ട് എപ്പോഴും പോകുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ പ്രൊജക്റ്റൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 3 കിലോ വാട്ട് സിസ്റ്റം, ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. പ്ലസ് നമുക്ക് മെയിൻ്റെനൻസും കാര്യങ്ങളും കുറച്ചുകൂടി കുറവാണ് വരുന്നത്. പക്ഷേ ഇതുപോലുള്ള പ്രൊജക്റ്റും ആവശ്യമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതുപോലെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രേം ഭാഗരൻ, സൈനിങ് ഓഫ്.